വെൽക്കം ടു മൂവി ബ്രാൻഡ് സംഗീത സംവിധായകൻ കർണാടക സംഗീതജ്ഞൻ എന്നീ നിലകളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച എം ജി രാധാകൃഷ്ണൻ ലളിത ഗാനങ്ങളുടെ ചക്രവർത്തി എന്ന നിലയിലാണ് അറിയപ്പെടുന്നത് ആകാശവാണിക്ക് വേണ്ടി അദ്ദേഹം സൃഷ്ടിച്ച ലളിത ഗാനങ്ങൾ ചലച്ചിത്ര ഗാനങ്ങളോളം തന്നെ ജനപ്രിയവും കേരളത്തിലെ കലോത്സവ വേദികളിൽ ഏറ്റവും അധികം ആലപിക്കപ്പെടുന്നവയുമാണ് അതീവ സുന്ദരമായ ഒരുപാട് സിനിമാ ഗാനങ്ങൾക്കും അദ്ദേഹം സംഗീതം പകർന്നിട്ടുണ്ട് ദക്ഷിണേന്ത്യയിലെ നാടക വേദികളിൽ ഏറെ പ്രശസ്തനായിരുന്ന സംഗീതജ്ഞൻ മലബാർ ഗോപാലൻ നായരുടെയും ഹരിഗത പ്രാവീണ്യം നേടിയ കമലാക്ഷി അമ്മയുടെ മൂന്ന് മക്കളിൽ മൂത്തയാളായിരുന്നു ശ്രീരാധാകൃഷ്ണൻ മലയാള സംഗീത പ്രേമികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഗായകനായ എം ജി ശ്രീകുമാറിന്റെ സഹോദരൻ കൂടിയാണ് എം ജി രാധാകൃഷ്ണൻ മുൻപൊരിക്കൽ ജെ ബി ജംഗ്ഷനിൽ അതിഥിയായി വന്നപ്പോൾ എം ജി തന്റെ സഹോദരനെ കുറിച്ചും മനസ്സ് തുറന്നിരുന്നു താനും സഹോദരനും പിണങ്ങിയതിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ മരണത്തിന് എത്താത്തതിനെ കുറിച്ചുമൊക്കെ എം ജി സംസാരിച്ചിരുന്നു ഈ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് എന്റെ ചേട്ടൻ എനിക്ക് പിതൃ തുല്യനാണ് അസുഖം വരുമ്പോൾ എന്നെ എടുത്ത് ആശുപത്രിയിൽ ചേട്ടനാണ് ചേട്ടന്റെ പുറകിലിരുന്ന് പാടിയതിന്റെ കഴിവുകൊണ്ടാണ് ഞാൻ ഇന്ന് പല സ്റ്റേജിലും പാടുന്നത് ഞാനും അച്ഛനും അമ്മയും തന്നതാണ് പക്ഷേ സ്റ്റേജ് പെർഫോമൻസ് മുഴുവനും ചേട്ടനിൽ നിന്നുമാണ് പക്ഷെ ഒരുപാട് പേർ പലതും പറയുന്നുണ്ട് ഞാൻ വന്നില്ല എന്നൊക്കെ പക്ഷെ അങ്ങനെയൊന്നും അല്ലെന്നാണ് എം ജി പറയുന്നത് പിന്നാലെ സഹോദരന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് എത്താതിരുന്നതിനെ കുറിച്ചും എം ജി സംസാരിക്കുന്നുണ്ട് ഞാൻ അമേരിക്കയിലായിരുന്നു എന്റെ ചേട്ടന്റെ കൂടെ പഠിച്ചു കളിച്ചു വളർന്ന ഗാനഗന്ധർവൻ യേശുദാസ് ലക്ഷ്മി ഗോപാലസ്വാമി ഞാൻ എൻ്റെ ഭാര്യ എന്നിവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് പരിപാടി കഴിഞ്ഞിട്ടാണ് ചേട്ടൻ മരിച്ചെന്ന ഫോൺ വരുന്നത് ലാസ് വേഗാസിൽ നിന്നും കേരളത്തിലെത്താൻ മിനിമം മൂന്ന് ദിവസം എടുക്കും അതുവരെ ബോഡി വെക്കുന്നത് ശരിയായ തീരുമാനമാണോ എന്നറിയില്ല അത് വീട്ടുകാർ എടുത്ത തീരുമാനമാണ് പിറ്റേ ദിവസം തന്നെ സംസ്കരിച്ചു എന്നാണ് എം ജി പറയുന്നത് ചേട്ടനും അനിയനും ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കുകളൊക്കെ കാണും അല്ലാതെ ആയിട്ടുള്ള വഴക്കുകളൊന്നും ഞാനും ചേട്ടനുമായിട്ട് ഉണ്ടായിരുന്നില്ല ചേട്ടനുമായി എൻ്റെ കുടുംബത്തിലുള്ള ആർക്കും ദേഷ്യമില്ല ഞങ്ങളുടേത് ഒരു കൂട്ടുകുടുംബമായിരുന്നു ഒരു അടുക്കളയായിരുന്നു ഉണ്ടായിരുന്നത് ഞങ്ങൾ എല്ലാവരും താമസിച്ചിരുന്നത് അവിടെയായിരുന്നു എന്നാൽ ഓരോരുത്തരായി വിവാഹം കഴിച്ചതോടെ ആ വീട് മൂന്നായി വിഭജിച്ചു മൂന്ന് അടുക്കളയുമായി അങ്ങനെ വിട്ടുവിട്ടുപോയി കേരളത്തിലെ എല്ലാ കുടുംബത്തിലും അങ്ങനെ ആകുമെന്നും എം ജി പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആകാശവാണിയിൽ തമ്പുര ആർട്ടിസ്റ്റായി ജോലി ആരംഭിച്ച രാധാകൃഷ്ണൻ ദീർഘകാലം ആകാശവാണിയിൽ സംഗീത സംവിധായകനായി ജോലി ചെയ്തു നിരവധി പ്രഗത്ഭരുമൊത്ത് ആകാശവാണിയിൽ ജോലി ചെയ്യുവാൻ സാധിച്ചത് രാധാകൃഷ്ണന്റെ ലളിത സംഗീതത്തിലും ശാസ്ത്രീയ സംഗീതത്തിലുമുള്ള കഴിവുകളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിച്ചിരുന്നു ആകാശവാണിയിൽ ലളിതഗാനം പാടി പഠിപ്പിക്കുന്ന പരിപാടിയിലൂടെ അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ പ്രശസ്തമായി വൈകാതെ തന്നെ സിനിമാ മേഖലയിലും അദ്ദേഹത്തെ അവസരങ്ങൾ തേടി വന്നു ഗായകനായാണ് സിനിമയിലേക്ക് വന്നതെങ്കിലും സംഗീത സംവിധാന രംഗത്ത് ഏറെ പ്രശസ്തനായത് കള്ളിച്ചെല്ലമ്മയിലെ ഉണ്ണി ഗണപതി എന്നതായിരുന്നു സിനിമയിൽ ആദ്യമായി ആലപിച്ച ഗാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ജി അരവിന്ദന്റെ തമ്പായിരുന്നു രാധാകൃഷ്ണൻ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ആദ്യ ചിത്രം തുടർന്ന് വളരെയധികം സിനിമകൾക്ക് ഹൃദയസ്പർശിയായ ഗാനങ്ങൾ ചമച്ചു ചാമരം ഞാൻ ഏകനാണ് ജാലകം രാഖുലിൻ രാഗസദസിൽ അയിത്തം ദേവാസുരം മണിച്ചിത്രത്താഴ് അദ്വൈതം മിഥുനം അഗ്നിദേവൻ രക്തസാക്ഷികൾ സിന്ദാബാദ് കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങിയ എൺപതിലധികം ചിത്രങ്ങൾക്ക് അദ്ദേഹം ഗാനങ്ങൾ ഒരുക്കി സംഗീത സംവിധാനത്തിന് രണ്ടായിരത്തി ഒന്നിൽ അച്ഛനെയാണ് എനിക്കിഷ്ടം എന്ന ചിത്രത്തിനും രണ്ടായിരത്തി ആറിൽ അനന്തഭദ്രം എന്ന ചിത്രത്തിനും കേരള സംസ്ഥാന പുരസ്കാരം ലഭിച്ചു കരൾ രോഗത്തെ തുടർന്ന് ദീർഘകാലം ചികിത്സയിലായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി പത്ത് ജൂലൈ രണ്ടിന് തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിക്കുകയായിരുന്നു